ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കേരള രാഷ്ട്രീയം അതിനിയം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന കേരള രാഷ്ട്രീയത്തിലെ ഒരു പുതിയ കാര്യം കൂടി സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നു. കുറച്ചധികം നാളുകളായിട്ട് വാർത്തയിൽ നിന്ന് ഇറയുന്ന ഒരു കാര്യമാണ് ജീ സുധാകരൻ, കേരളത്തിൻ്റെ മുൻ P W D minister, C P എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗം, അങ്ങനെയൊക്കെ നിലകളിൽ പ്രവർത്തിച്ച അവസാനം ഇപ്പോൾ പാർട്ടി ബ്രാഞ്ചിലേക്ക് മാത്രം ഒതുക്കപ്പെട്ട ജീ സുധാകരൻ ബി ജെ പിയിലേക്ക് പോകുമോ? അതാണ് വളരെ പ്രശസ്തമായ ഒരു ചോദ്യമാണ്. കാരണം ഈ ചോദ്യം ഉന്നയിക്കാൻ വേണ്ടി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്നത് കേട്ടു, ഉടനടി സി ജി സുധാകരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും, അദ്ദേഹത്തിന് ബി ജെ പിയിലേക്ക് വരാം, അദ്ദേഹത്തെ ബി ജെ പി സ്വാഗതം ചെയ്യുന്നു. പക്ഷെ അതിനു മുമ്പ് തന്നെ അദ്ദേഹം രാമായണം വായിച്ചുകൊണ്ട് കളം നിറയുന്നതും നമ്മൾ കണ്ടു. അപ്പോൾ നമ്മളിത് ചർച്ച ചെയ്യുന്ന അതാണ്, ജീ സുധാകരൻ ബി ജെ പിയിലോട്ടോ? അദ്ദേഹം സി പി എമ്മിൽ വളരെ വലിയ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഒരു കേരള സംസ്ഥാനത്തിൻ്റെ ഏറ്റവും മികച്ച പി ഡബ്ല്യു ഡി മിനിസ്റ്ററായിട്ടുള്ള അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകും. കമ്മ്യൂണിസവും അരച്ചു കലക്കി കുറിച്ച ഒരു കഥയെഴുത്തുകാരൻ, അല്ലെങ്കിൽ പുന്നപ്ര വയലാറിൻ്റെ മണ്ണിൽ നിന്ന് കേരളത്തെ കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിലേക്ക് നടന്നു കയറിയ ഒരു മനുഷ്യൻ എങ്ങനെ ബി ജെ പി എന്ന് പറയുന്ന ഒരു ഹിംസാത്മക, ഒരു വലതുപക്ഷ, ഒരു വർഗീയ പ്രസ്ഥാനത്തിലേക്ക് കടന്നു ചെല്ലും, അല്ലെങ്കിൽ അദ്ദേഹം എങ്ങനെ എത്തിപ്പെടും? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആലോചിച്ച് നോക്കുക. വി എസ് അച്യുതാനന്ദനാണ് കേരളത്തിലെ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു വർഗീയ മരത്തിന് മരുന്നിട്ടത്. ഈ വി എസ് അച്യുതാനന്ദന്റെ ഒരു വലങ്കൈയായിരുന്നു ജീ സുധാകരൻ എന്ന് പറയുന്നത്. വി എസ് അച്യുതാനന്ദൻ ഒരു കർണാടക കമ്മ്യൂണിസ്റ്റുകാരനൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു വർഗീയ ചിന്താഗതി അല്ലെങ്കിൽ ഒരു മുസ്ലിം വിരുദ്ധത വളർന്നിരുന്നു. ആ മുസ്ലിം വിരുദ്ധതയിൽ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു ജീ സുധാകരൻ എന്ന് നമുക്ക് ചിലപ്പോൾ ചർച്ച ചെയ്യേണ്ടി വരും. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ആലപ്പുഴയിലെ മുസ്ലിങ്ങളാണ്. മുസ്ലിം ഭൂരിപക്ഷമുള്ള വാർഡുകളിൽ, മുസ്ലിം ഭൂരിപക്ഷമുള്ള പഞ്ചായത്തുകളിൽ, മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ലീഡ് ഉയരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് മുസ്ലിം ഭൂരിപക്ഷ പഞ്ചായത്താണോ, മുസ്ലിം ഭൂരിപക്ഷ വാർഡാണോ, അവിടെ മുസ്ലിങ്ങൾ ഒരിക്കലും എന്നെ കൈവിട്ടിട്ടില്ല, അവിടെ മുസ്ലിം ലീഗുകാരൻ മത്സരിച്ചിട്ട് പോലും അവരെന്നെ കൈവിട്ടില്ല എന്ന് പറയുന്ന സുധാകരൻ എങ്ങനെ മുസ്ലിം വിരുദ്ധം, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധം, ക്രൈസ്തവ വിരുദ്ധം എന്നൊരു ഹിന്ദു വിരുദ്ധ പ്രസ്ഥാനം കൂടിയായ ബി ജെ പിയിലേക്ക് പോകും? അദ്ദേഹത്തെ ശരിക്കും എങ്ങനെയാണ് സി പി എം ഒതുക്കിയത് എന്നുകൂടി നമ്മളൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം വളരെ ശക്തനായിട്ടൊരാൾ, അദ്ദേഹത്തിന് അണികളുണ്ട്. ഇത് വി എസ് അച്യുതാനന്ദനെ പോലെ അല്ലെങ്കിൽ പിണറായി വിജയനെ പോലെ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയേക്കാൻ സാധ്യതയുള്ള ഒരാളായിരുന്നു ജീ സുധാകരൻ. ഇപ്പോൾ ശൈലജ ടീച്ചറിന്റെ പേര് പറയുന്നു. ശരിക്കും ജീ സുധാകരൻ മുഖ്യമന്ത്രി സ്ഥാനത്തി ആവണം അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആവണമെന്ന് വിചാരിച്ചിരുന്ന ആളുകളുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രി ആവാൻ പ്രാപ്തനുമായിരുന്നു. അങ്ങനെ ഒരാളെ, തന്നോട് തനിക്കൊപ്പം വളരുന്ന ഒരാളെ വെട്ടി നിരത്തുന്നതിൽ പിണറായി വിജയൻ വിജയിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ആദ്യം ജീ സുധാകരൻ ആദ്യം വി എസിൻ്റെ ഒപ്പമായിരുന്നു, വി എസിന്റെ വലങ്കൈയായിരുന്നു. അവിടെ നിന്ന് അടർത്തി ഏഹ് പിണറായി പക്ഷത്തേക്ക് ജി സുധാകരനെ പിണറായി കൊണ്ടുവരുന്നു. ശേഷം അടിമുടി വെട്ടി നിരത്തി ബ്രാഞ്ചിലേക്ക് ഒതുക്കുന്നു. ഇനി അദ്ദേഹത്തിന് പാർട്ടി മേൽ ഘടകത്തിൽ വരാനോ മുഖ്യമന്ത്രി ആവാനോ സാധിക്കില്ല. അദ്ദേഹം ഒരു സാധാ പാർട്ടി അംഗത്തെ പോലെ ആലപ്പുഴയിലെ ഏതോ ഒരു ബ്രാഞ്ചിൽ മാത്രം ഒതുങ്ങിപ്പോകും. കാരണം ആലപ്പുഴയിലും കണ്ണൂരുമാണ് സി പി എമ്മിന് ഏറ്റവും കൂടുതൽ ശക്തിയുള്ളത്. ഒരു ഇരുതല മൂരി എന്ന് പറയുന്നത് പോലെ ഒരു തല കണ്ണൂരാണെങ്കിൽ മറ്റൊന്ന് ആലപ്പുഴയാണ്. അതായത് ഒരു തല വയലാറാണെങ്കിൽ മറ്റൊന്ന് കൂത്തുപറമ്പാണ്. അങ്ങനെ തന്നെ നമുക്ക് പറയാം. അപ്പോൾ അവിടെ കണ്ണൂരുകാരനല്ലാത്ത ആലപ്പുഴയിൽ നിന്ന് ഇദ്ദേഹം മുഖ്യ മുഖ്യമന്ത്രിയാവുമെന്ന് പിണറായി വിജയൻ സംശയിച്ചത് കൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ ഒതുക്കിയെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അണികളിൽ ശക്തമായ അമർഷം ഉണ്ടായിരുന്നു. ആ അമർഷമാണ് എച്ച് സലാമിനെതിരെ അവിടെ വന്നത്. എച്ച് സലാമിനെ സുഡാപ്പിയാക്കുന്നതിലുമൊക്കെ പിന്നിൽ അതൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ജി സുധാകരന്റെ ആ ഒരു പിണറായി എങ്ങനെയാണോ വളർന്നു വന്നത്, പിണറായി എങ്ങനെയാണ് ആളെ കൂട്ടിയത്, പിണറായിക്ക് എങ്ങനെയാണ് പിൻബലം ഉണ്ടായത്, അതേപോലെ തന്നെ ജി സുധാകരനും പിൻബലം ഉണ്ടായി, ജി സുധാകരനും അണികളുണ്ടായി. ഇപ്പൊ ആലപ്പുഴയിലെ തോൽവിക്ക് കാരണം ജി സുധാകരന്റെ ഒരു കൂട്ടം അണികളുണ്ട്, അല്ലെങ്കിൽ ജി സുധാകരനെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്, ജി സുധാകരൻ വളരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ആ ആളുകളൊക്കെ അതേ പറഞ്ഞല്ലോ ബി ജെ പിക്ക് കുത്തിയിട്ടുണ്ട്, കോൺഗ്രസിന് കുത്തിയിട്ടുണ്ട്, അങ്ങനെയുണ്ട്. അല്ലെങ്കിൽ സി പി എമ്മാർ കുറെ ആളുകൾ കോൺഗ്രസിനെ കുത്തത്തില്ല, അവർ ബി ജെ പി ജയിച്ചാലും കോൺഗ്രസ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സി പി എമ്മാരുണ്ട്, അവർ ജി സുധാകരനെ പിന്തുണയ്ക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ വോട്ടുകൾ സി പി എമ്മിൽ നിന്ന് അടർന്നു പോയിരിക്കുന്നു. അതുകൊണ്ടാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് ജി സുധാകരൻ ഇതിന് പിന്നിൽ കളിച്ചിട്ടുണ്ട് എന്ന് പാർട്ടിക്ക് മനസ്സിലായ സി പി എമ്മാരെ പുറത്താക്കും. ആ നിമിഷം ബി ജെ പിയിലേക്ക് ജി സുധാകരനെ സ്വാഗതം ചെയ്യാനുള്ള കാരണം അതായിരുന്നു. ഇനി ഇപ്പൊ അദ്ദേഹം രാമായണമൊക്കെ വായിച്ചൊരു കമ്മ്യൂണിസത്തിൽ നിന്ന് നേരെ മാനവികത എന്നൊക്കെ ബി ജെ പിക്കാർ പറയുന്ന പോലെ അദ്ദേഹം ആ ഒരു ഇതിലേക്ക് വന്നു. ഇനിയിപ്പോ ബി ജെ പി ആവുന്നത് ആവാൻ വലിയ എളുപ്പം വലിയ പാടൊന്നുമില്ല, ഇപ്പൊ ബി ജെ പി ആയേക്കാം, ആവുമ്പോൾ അണികൾ കുറച്ചധികം പേര് അദ്ദേഹത്തിനൊപ്പം പോയേക്കാം. പക്ഷെ ബി ജെ പി എന്ത് പൊസിഷനിൽ അദ്ദേഹത്തെ ഇരുത്തും എന്നുള്ള കാര്യമാണ് സംശയം. എന്തായാലും വരും മണിക്കൂറുകൾ ഈ ചർച്ച സജീവമാവട്ടെ. മറ്റൊരു വീഡിയോ കാണാം.